ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹാലിളകിയ ജിഹാദികൾ ഷെയ്ഖ് ഹസീനയെ വളഞ്ഞപ്പോൾ ജീവൻ കയ്യിൽ പിടിച്ച് നെട്ടോട്ടമോടിയ ആ സ്ത്രീക്ക് നിർഭയ രാജ്യമായി മാറിയത് കാഫിർ ഭരിക്കുന്ന സ്വതന്ത്ര ഭാരതമാണ്. ജനാധിപത്യത്തെ അങ്ങേയറ്റം വെറുത്തിരുന്ന ഇസ്ലാമിസ്റ്റുകൾക്ക് എന്നും അത് കണ്ണിലെ കരടായി തന്നെ മാറി. സ്വന്തം രാജ്യത്തിന്റെ ആർമി തന്നെ പറയുന്നു, ഇത്ര മണിക്കൂറിനകം, ഇത്ര മിനിറ്റിനകം പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് രാജ്യം വിട്ടോണം. ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടത്തി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ എങ്ങനെയാണ് മതഭീകരർ ഹൈജാക്ക് ചെയ്ത് ആക്രമിച്ച് ആ രാജ്യത്തെ നിഷ്പ്രഭമാക്കാൻ ശ്രമിക്കുന്നത് എന്നതിന്റെ ഉദാത്തമായ മാതൃകയാണ് ബംഗ്ലാദേശ്. ഏതൊരു രാജ്യത്തും ഇസ്ലാം മത തീവ്രവാദികൾ ഭൂരിപക്ഷമായാൽ എന്താണോ അവിടെ സംഭവിക്കുന്നത് അത് തന്നെയാണ് ബംഗ്ലാദേശിലും സംഭവിച്ചത്. ഇത് ഇന്ത്യക്കുള്ള ശക്തമായ ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. കാരണം ഇന്ത്യയിലും വളർന്നു വരുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വേരുകളുണ്ടല്ലോ. ഒന്ന് ജാഗ്രതയോടുകൂടി കാത്തിരിക്കുന്നതിന് വേണ്ടിയുള്ള മുൻകരുതൽ, മുന്നറിയിപ്പുകൾ. അധികാരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടതോടെ കഴിഞ്ഞ ഓഗസ്റ്റിൽ രാജ്യം വിട്ട താനും സഹോദരിയും മരണത്തിൽ നിന്ന് വളരെ ചുരുങ്ങിയ നിമിഷം കൊണ്ടാണ് രക്ഷപ്പെട്ടത് എന്ന് ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന മാസങ്ങൾക്കിപ്പുറം ഓർമ്മിച്ചെടുക്കുവാണ്. ആ ഭയചകിതമായി താനും തന്റെ സഹോദരിയും കഴിഞ്ഞു പോയ നിമിഷങ്ങൾ ആരെ വിശ്വസിക്കും? ആരോട് സഹായം ചോദിക്കും? പൈലറ്റുമാരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇവര് നമ്മളെ രക്ഷപ്പെടുത്തുമെന്നുള്ളതിന് എന്താണ് തെളിവ്? നിഴലിനെ പോലും സംശയത്തോടുകൂടിയും മരണഭീതിയോടുകൂടിയും നോക്കിക്കണ്ട രണ്ട് സ്ത്രീകൾ. ഹസീനയുടെ അവാമി ലീഗ് പാർട്ടി ഓൺലൈനിൽ പങ്കിട്ടു ഒരു ശബ്ദ സന്ദേശം. ഇക്കാര്യത്തിലാണ് വിറയാർന്ന ശബ്ദത്തിൽ അവർ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. തന്റെ രാഷ്ട്രീയ എതിരാളികൾ തന്നെ കൊല്ലാൻ ഗൂഢാലോചന നടത്തിയെന്നും ഒരു ജനക്കൂട്ടം അവരുടെ കൊട്ടാരം മുഴുവനും വളഞ്ഞു. ആ ബംഗ്ലാവിനകത്തേക്ക് അതിക്രമിച്ചു കയറുന്നതിന് 20-25 നിർണായകമായ മിനിറ്റുകൾക്ക് മുമ്പാണ് ഹസീന ആ രാജ്യം ഉപേക്ഷിക്കുന്നത്. ഒരു 10-15 മിനിറ്റ് കൂടി അവരാ അധികാര കസേരയിൽ നിന്നും ഹെലികോപ്റ്ററിലേക്ക് കയറാനെങ്ങാനും താമസിച്ചിരുന്നെങ്കിൽ ഇന്നവരുണ്ടാകുമായിരുന്നില്ല. കാരണം അക്രമകാരികൾ നിസ്സാരക്കാരന്മാരായിരുന്നില്ല. അവരുടെ കയ്യിലുണ്ടായിരുന്നത് അതുപോലെയുള്ള ഇൻസ്ട്രുമെന്റ്സ് ആയിരുന്നു.
ഞങ്ങൾ വെറും 20-25 മിനിറ്റിനുള്ളിൽ ജീവൻ കൈവെള്ളയിലെടുത്ത് ഈ അതിക്രമകാരികളായ സ്വന്തം രാജ്യത്തിന്റെ പൗരന്മാരിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു എന്നും അള്ളാഹുവാണ് തന്നെ അതിന് സഹായിച്ചതെന്നും അള്ളാഹുവിന്റെ നിർണായകമായ കൈകടത്തലുകൾ ഉണ്ടായതുകൊണ്ടാണ് താൻ രക്ഷപ്പെട്ടതെന്നുമാണ് ഷെയ്ഖ് ഹസീന ഓർമ്മിച്ചെടുക്കുന്നത്. അള്ളാഹുവിന്റെ സഹായം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമായിരുന്നു. ഇത്രയൊക്കെ കൊണ്ട് എത്തിച്ചിട്ട് അവസാന നിമിഷത്തിൽ രക്ഷപ്പെടുത്തുന്നത് പടച്ചോൻ എന്ത് സുഖമാണ് കിട്ടുന്നത്. ആ വിശ്വാസികൾക്ക് ആശ്വസിക്കാൻ ഇത്തരം വിശ്വാസങ്ങളൊക്കെ വളരെ നല്ലതാണ്. മക്കളെ ആക്സിഡന്റിലാക്കി ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുമ്പോൾ പടച്ചോനെ കാത്തേക്കണേ, പടച്ചോനെ പടച്ചോൻ വിചാരിച്ചുകൊണ്ട് ഇത്രയും വന്നുള്ളൂ, പടച്ചോൻ വിചാരിച്ചത് കൊണ്ടാണ് ഇത്രയും വന്നത് എന്നല്ല ചിന്തിക്കുന്നത്, ഡോക്ടർ വിചാരിച്ചത് കൊണ്ടാണ് ഇത്രയും ആക്കിയെടുത്തത് എന്നല്ല ചിന്തിക്കുന്നത്. അതിനുവേണ്ടി കഷ്ടപ്പെട്ട ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും ഒന്നുമല്ല ക്രെഡിറ്റ് കൊടുക്കുക. വീൽ ചെയർ ഉരുട്ടുന്നവന് വരെ ക്രെഡിറ്റ് കൊടുക്കണം. പക്ഷെ ഒന്നും അറിയാതെ ഇതെല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് മുകളിൽ നോക്കി നിസ്സഹായനായിട്ടിരിക്കുന്ന പടച്ചോനാണ് എല്ലാ ക്രെഡിറ്റും. ശരി, ഇരിക്കട്ടെ. എന്നിട്ട് അവർ ഓർമ്മിച്ചെടുക്കുന്നു, അല്ലെങ്കിൽ ഇത്തവണ ഞാൻ അതിനെ അതിജീവിക്കാൻ സാധിക്കുമായിരുന്നില്ല എനിക്ക്, എന്റെ പടച്ചോൻ എന്നെ കാത്തു. ശരി, അവർ വിശ്വസിച്ചോട്ടെ. ഓഡിയോ ക്ലിപ്പിൽ 77-കാരിയായ നേതാവ് ബംഗ്ലാദേശ് ഭാഷയിൽ പറയുന്നത് ഇങ്ങനെയാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചതിന് ശേഷം കഴിഞ്ഞ ഓഗസ്റ്റ് 5-ാം തീയതി സഹോദരി രഹാനയ്ക്കൊപ്പം ധാക്കയിൽ നിന്ന് പലായനം ചെയ്ത ഹസീന ഇപ്പോൾ ഡൽഹിയിലാണ്. 2004 ഓഗസ്റ്റ് 21-ാം തീയതി നടന്ന ഗ്രനേഡ് ആക്രമണത്തിൽ 24 പേർ മരിക്കുകയും താൻ പരിക്കുകളോടെ രക്ഷപ്പെട്ടതിനെ കുറിച്ചും അവർ പരാമർശിക്കുന്നുണ്ട്. അഴിമതി കുറ്റത്തിന് ബംഗ്ലാദേശ് തിരയുന്ന ഹസീന തന്റെ ഓഡിയോ സന്ദേശത്തിൽ തന്റെ എതിരാളികൾ തന്നെ എങ്ങനെയാണ് കൊല്ലാൻ ഗൂഢാലോചന നടത്തിയത് എന്ന് ലോകം കാണുന്നുണ്ട് എന്നും പറഞ്ഞു. ഷെയ്ഖ് ഹസീനയ്ക്ക് സംരക്ഷണം നൽകിയതിന്റെ പേരിൽ, അവർക്ക് സഹായകമായി നിന്നതിന്റെ പേരിൽ ഇന്ത്യക്കും ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കിയിരിക്കുകയാണ് മുഹമ്മദ് യൂനസ് എന്ന് പറയുന്ന ഇടക്കാല സർക്കാർ. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിലെ കൈമാറണമെന്ന് ആവശ്യപ്പെട്ട കത്തിന് നിശ്ചിത സമയത്തിനുള്ളിൽ ഇന്ത്യ മറുപടി നൽകുമെന്ന് തനിക്ക് വിശ്വാസമുണ്ടെന്നാണ് മുഹമ്മദ് യൂനസ് കുറിക്കുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ബംഗ്ലാദേശിലെ ജുഡീഷ്യൽ നടപടിക്കായി ഷെയ്ഖ് ഹസീനയെ കൈമാറണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം ന്യൂഡൽഹിയിലെ മിഷൻ വഴി ഇന്ത്യൻ സർക്കാരിന് നിർദ്ദേശം നൽകുന്നത്. മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ ബംഗ്ലാദേശിന് കൈമാറണം എന്ന ആവശ്യമാണ് ഉയർന്നു കേൾക്കുന്നത്. അവർ അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട സാഹചര്യവും അവരുടെ രാഷ്ട്രീയ എതിരാളികൾ ബംഗ്ലാദേശിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ ഈ വാദത്തിന് ബലമുണ്ട് എന്നും കാണാം. ബംഗ്ലാദേശിൽ ഹസീനക്കെതിരെയുള്ള ആരോപണങ്ങൾ, പകപോക്കലുകൾ, രാഷ്ട്രീയ ശത്രുതകൾ ഇതിന്റെയൊക്കെ ഫലമായിട്ടാണ് സംഭവിക്കുന്നത്. അവരെ ബംഗ്ലാദേശിന് തിരിച്ചു കൊടുത്താൽ അവർക്ക് ന്യായമായ വിചാരണ ലഭിക്കാനുള്ള ഉയർന്ന അപകട സാധ്യതയാണുള്ളത്. അതായത് അവർക്ക് ന്യായമായിട്ടുള്ള വിചാരണ ലഭിക്കില്ല. അതിനുവേണ്ടിയുള്ള ചരടുകളാണ് അവർ മാറ്റിക്കൊണ്ടിരിക്കുന്നതെല്ലാം. 15 വർഷത്തെ ഭരണത്തിൽ ഹസീനക്കെതിരായ ഉണ്ടായ രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങളെ തുടർന്ന് ഒരു പഠനം നടത്തിയാൽ കൃത്യമായ രൂപത്തിൽ ഇത് തന്നെയാണ് കാണുന്നത്. ഷെയ്ഖ് ഹസീന ജീവിച്ചിരിക്കുന്നത് പലർക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഷെയ്ഖ് ഹസീനയുടെ ശക്തമായ ഇടപെടലുകൾ, ശക്തമായിട്ടുള്ള ഉത്തരവുകൾ, ആ രാജ്യത്ത് നിന്ന് ഭീകരവാദത്തെയും തീവ്രവാദത്തെയും തുടച്ചു നീക്കാനുള്ള ഇവരുടെ നിയമ നടപടികൾ പലരുടെയും ഈറ്റില്ലങ്ങളിൽ തുളച്ചു കയറുന്നുണ്ട് എന്ന് മാത്രമല്ല, പലരുടെയും സമാധാനം തകർക്കുന്നുമുണ്ട്. ഇക്കഴിഞ്ഞ 15 വർഷമായി ഷെയ്ഖ് ഹസീന ഉറച്ചു നിൽക്കുന്നത് ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. സംവരണത്തിന്റെ പേരിലുണ്ടായ ഒരു പ്രശ്നം രാജ്യവ്യാപകമായ പ്രതിഷേധമായി. ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് ഈ രൂപത്തിലേക്ക് കലാശിച്ചത്. ഉടനെ തന്നെ അധികാരത്തിൽ നിന്ന് ഷെയ്ഖ് ഹസീന രക്ഷപ്പെടേണ്ടി വന്നു, പലായനം ചെയ്യപ്പെടേണ്ടി വന്നു. അങ്ങനെയാണ് അവർ രാജ്യം വിടുന്നത്. ബംഗ്ലാദേശ് ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണൽ മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ ആരോപിച്ചാണ് ഷെയ്ഖ് ഹസീനക്കെതിരെ പോലീസ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ഹസീനയുടെ 15 വർഷം നീണ്ട ഭരണകാലത്ത് ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയെന്നാണ് അവർ ആരോപിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികളെ തടങ്കലിലാക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തത് എങ്ങനെയാണ് എന്നൊക്കെയുള്ള രൂപത്തിലാണ് കേസുകൾ വന്നിട്ടുള്ളത്. ഇന്ന് യൂനിസ് സർക്കാരിന്റെ കീഴിൽ നടക്കുന്നതെല്ലാം മനുഷ്യത്വപരമാണല്ലേ? ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഏതൊക്കെ രൂപത്തിലുള്ള വേഷം കെട്ടലുകളാണ് ഇവർ നടത്തുന്നത് നോക്കൂ. ഷെയ്ഖ് ഹസീന ഇരുന്നാൽ ഇതൊന്നും നടക്കില്ല. യൂനസിന്റെ കത്തും ഭീഷണിയും നാലായി ചുരുട്ടിക്കൂട്ടി ചവറ്റുകുട്ടയിലിട്ടേക്ക് നിങ്ങൾ ചെയ്യാനുള്ള ജോലികൾ ചെയ്തോളാൻ പറഞ്ഞു നരേന്ദ്രമോദി. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി ഇവർക്ക് വേട്ടയാടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാൻ സർവോപരി ഒരു സ്ത്രീയെ നരേന്ദ്രമോദി അതിന് കിട്ടില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തോളൂ, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാനും ചെയ്തോളാം എന്ന് നരേന്ദ്രമോദി. അങ്ങനെ ഒരു രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രിയെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. നിങ്ങൾക്ക് എറിഞ്ഞു കൊല്ലാൻ വേറെ ആളെ നോക്കിക്കോ, നരേന്ദ്രമോദിയുടെ കയ്യിലാണ് അവരുള്ളതെങ്കിൽ, നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിലാണ് ഷെയ്ഖ് ഹസീനയുള്ളതെങ്കിൽ ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ അവരെ സൂക്ഷിക്കാൻ, സംരക്ഷിക്കാൻ, അവർക്ക് വേണ്ടുന്ന കവചമൊരുക്കാൻ മോദിയുടെ ആർമിക്ക് ഇന്ന് കഴിവുണ്ട്, ശക്തിയുണ്ട്, ആത്മവിശ്വാസമുണ്ട്. യൂനുസ് സർക്കാർ തൽക്കാലം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തോളൂ, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങളും ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കത്തയച്ച് ഞങ്ങളെ ബുദ്ധിമുട്ടുകയോ ഭീഷണിപ്പെടുത്തണമെന്നുമില്ല. നിങ്ങളുടെ കത്ത് ഞങ്ങൾ വായിക്കാറ് പോലുമില്ല. പോരെ? നന്ദി.